ഇന്ന് നമ്മളെ ഒരു സ്പെഷ്യൽ മീൻ ഫ്രൈ ആണ്. അപ്പം ഒരു ഇലയെ പൊതിഞ്ഞ് മസാലയൊക്കെ, ഒരു സ്പെഷ്യൽ മസാലയൊക്കെ തേച്ചാണ് നമ്മളിന്ന് ഫ്രൈ ചെയ്തിരിക്കുന്നത്. അപ്പോഴത്തേനുമേ ഇത് എന്തിലയാണെന്നും എങ്ങനെയാണെന്നും കാണിച്ചു തരാം. വായോ. മീൻ വറക്കാൻ പോവാണേ. ഇതാ അതിന് വേണ്ടുന്ന ഒരരപ്പ് വേണം. അതിലേക്ക് നമ്മളിത് കണ്ടോ, കുറച്ച് കാന്താരിമുളക് എടുത്തു വെച്ചിട്ടുണ്ട് എരിവിന് പാകത്തിന്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്, മല്ലിച്ചപ്പ്, ഒരു കുഞ്ഞു പിടുത്തം. ദാ ഒരു 5 കഷ്ണം മീനേ ഉള്ളൂ, അതിനനുസരിച്ചുള്ള സാധനങ്ങളാണ്. എരിവ് ഇത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ചോണേ. ഞാനിപ്പം കറി വയ്ക്കാൻ കൊണ്ടുവന്നതിനകത്തൊന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി ഒരു കുറച്ചെടുത്തിട്ട് നമുക്കൊന്ന് വറുത്ത് നോക്കാം. ഒരു 5-6 ചുള ചെറിയുള്ളി, അതുപോലെ തന്നെ ഇച്ചിരി പെരുംജീരകപ്പൊടിയെ, കുറച്ച് ഉപ്പ്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം നന്നായിട്ട് നമുക്കൊന്ന് അരച്ച് കൊണ്ടുവരാം. നമ്മൾ അരച്ച് കൊണ്ടുവന്ന നമ്മുടെ മസാല അത് വേണ്ടതേ. അതിനകത്തേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിക്കുന്നുണ്ട്. ഒരു അര സ്പൂൺ മതി കേട്ടോ, കുറച്ച് മീനല്ലേ ഉള്ളൂ. ഉപ്പൊന്ന് നോക്കണം കേട്ടോ. എന്നിട്ട് ഇതിലിങ്ങനെ ഒരു 10 മിനിറ്റ് ഇവിടെ ഇരുന്നോട്ടെ. അതിന് ശേഷം നമുക്ക് ബാക്കി പരിപാടി നോക്കാം. മീൻ അവിടെ ഇരുന്നോട്ടെ. വിനാഗിരി ഇല്ലെങ്കിൽ നമുക്ക് ചെറുനാരങ്ങ നീര് ഒഴിച്ചു കേട്ടോ. എൻ്റെ കയ്യിൽ ചെറുനാരങ്ങ ഇല്ലാഞ്ഞോണ്ട് ഞാൻ വിനാഗിരി ഒഴിച്ചു എന്നേ ഉള്ളൂ. ഇത് കണ്ടോ, കുറച്ച് കടലമാവ്, 1.5 സ്പൂൺ കടലമാവാണേ. കടലപ്പൊടി 1 സ്പൂൺ നമ്മുടെ അരിപ്പൊടി. ഇത് കണ്ടോ, നമ്മുടെ ഫിഷ് മസാലയാണ് 1/2 സ്പൂണ്. അതുപോലെ തന്നെ ഒരു അര സ്പൂൺ കാശ്മീരി ചില്ലി, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടി ഒന്ന് നോക്കി, ഒരു നുള്ളുപ്പും കൂടെ വേണേ ഈ ബാറ്ററിനൊരു ഉപ്പിന് വേണ്ടി, ഒരു പിഞ്ചുപ്പ് കണ്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നും ഒരേപോലെയല്ലേ മീൻ വറക്കുന്നത്. അപ്പം ഇന്ന് നമുക്ക് മത്തൻ്റെ ഇല കിട്ടിയപ്പം അത് വെച്ചിട്ടൊരു ഫ്രൈ ആക്കാമെന്ന് വെച്ചു. ഇതാ നോക്കിയേ, ഒന്ന് ലൂസാക്കണേ. ഒരു കഷ്ടപ്പാടുമില്ല കേട്ടോ. ഇതൊക്കെ ഈ മീൻ മസാല പുരട്ടി വെച്ച് ഇരിക്കുന്ന സമയത്ത് നമുക്ക് ചെയ്യാനുള്ളതേ ഉള്ളൂ. എരിവൊക്കെ നിങ്ങൾക്ക് ഇത്ര വേണ്ട എന്നുണ്ടെങ്കിൽ അത് മാത്രം ഒന്ന് കുറയ്ക്കുക കേട്ടോ. നന്നായിട്ട് കട്ടയില്ലാതെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇത് കണ്ടോ, ഈ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി ഒക്കെ കണ്ടോ? മീനൊക്കെ 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഈ മത്തൻ്റെ ഇലയുടെ തളിരില വേണം കേട്ടോ, വലിയ മൂത്ത ഇല പറ്റത്തില്ലേ. ഇത് കണ്ടോ, ചെറിയ ഇല നോക്കിയെടുത്തിട്ട് ഈ മീൻ അങ്ങോട്ട് വെച്ചു. അതേലോട്ട് ഇച്ചിരി മസാലയും കൂടെ കണ്ടോ, കുറച്ചും കൂടെ നമുക്ക് വേഗം മടക്കിയെടുക്കാൻ പറ്റും. കണ്ടോ, നമ്മൾ ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിന് വറക്കാൻ ആവശ്യമുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മുടെ മീനുണ്ടല്ലോ, ഈ നമ്മുടെ മത്തൻ്റെ ഇലയിൽ പൊതിഞ്ഞ മീൻ ബാറ്ററിനകത്ത് മുക്കി നമ്മളിത് എണ്ണയിലോട്ട് ഇടുന്നു. എന്നിട്ട് നമുക്ക് തിരിച്ച് മറിച്ചെടുത്ത് വറുത്തെടുക്കാം കേട്ടോ. നമ്മുടെ മീൻ ചെറുതീയിലാണ് വേവിക്കേണ്ടത്. കാരണം വെച്ചാൽ നമ്മുടെ മീനിൻ്റെ ഉള്ളു വേകണമല്ലോ. അപ്പോൾ നമുക്ക് ചെറുതീയിൽ മൂടി വെച്ച് ഒന്ന് വേകട്ടെ. നമ്മുടെ മീനൊന്ന് തിരിച്ചിടണ്ടേ? ശരിക്കും മുക്കി പൊരിച്ചിങ്ങനെ എടുക്കുക ചെയ്യണ്ടേ. നമ്മളിച്ചിരി എണ്ണ ലാഭിച്ച കേട്ടോ, ഇങ്ങനെ മതിയല്ലോ. ഒന്നും കൂടെ മൂടി വയ്ക്കാം, വേകട്ടെ. നമ്മുടെ മീനൊക്കെ റെഡി ആയോ എന്ന് നോക്കണ്ടേ. ഇതാ നോക്കിയേ, ഞാൻ ഇടയ്ക്ക് ഒരു പ്രാവശ്യവും കൂടെ തിരിച്ചു മറിച്ച് ഇട്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മീനായിട്ടുണ്ട്. സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്യാം. പതിയെ കോരി ഇങ്ങ് എടുക്കാം. വെറൈറ്റി ഒക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടേ നമ്മുടെ വിരുന്നുകാരൊക്കെ വരുമ്പോഴത്തേനും എന്നും ഒരുപോലെ ഫിഷ് ഫ്രൈ ഒക്കെ ഉണ്ടാക്കാതെ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. നല്ല രസമാണ്, കാണാനും ഭംഗിയാണ്, കഴിക്കാനും ഗുണമല്ലേ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അഭിപ്രായങ്ങളൊക്കെ പറയുകയും വേണം. അങ്ങനെ മീനെല്ലാം നമ്മൾ പെറുക്കി വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ ആ ഈർക്കിലൊക്കെ അങ്ങ് പെറുക്കി കളയണേ. അങ്ങനെ നമ്മുടെ മീൻ വറുത്തത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതാ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.